ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നൊരു ദളിത് രാഷ്ട്രീയമുണ്ട്. അതിൻ്റെ ശരിക്കും ഒരു ആ, യാഥാസ്ഥിക അവസ്ഥ എന്ന് പറയുന്നത് ദളിത് അവർ അവർ വീണ്ടും ഒരു അടിസ്ഥാന വർഗമായി വീണ്ടും ടാഗ് ചെയ്യപ്പെടുക തന്നെയല്ലേ ചെയ്യുന്നത്?
അങ്ങനെയല്ല, ദളിത് രാഷ്ട്രീയമുണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം എന്താ? നമ്മുടെ സാമൂഹ്യ അവസ്ഥയാണ്. ഏത് രാഷ്ട്രീയവും നിലനിൽക്കുന്നത് ഒരു സാമൂഹ്യ അവസ്ഥയും ആ സാമൂഹ്യ അവസ്ഥയെ കാണുന്ന ഒരു പ്രത്യയശാസ്ത്ര ഒരു ആശയ സമീപനമാണ്. ഇപ്പോൾ നമുക്ക് മുമ്പിലൊരു അവസ്ഥയുണ്ടെങ്കിൽ അതിനെ നമുക്ക് പല രീതിയിൽ കാണാം, അല്ലേ? ഇപ്പോൾ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതുപോലെയാണ് ഇത്.
അതെ
എന്തുകൊണ്ടാണ് ഒരു ദളിത് രാഷ്ട്രീയം നമുക്ക് പ്രസക്തമാവുന്നത് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിൻ്റെ അവസ്ഥയാണ്, ഇന്ത്യയുടെ അവസ്ഥയാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ജാതി ഇല്ല എന്ന് പറയുന്നതിനൊരു കഥയില്ല. ജാതി ഇവിടെ ഉണ്ട്.
അതെ
ഭക്ഷണത്തിലുണ്ട്, വസ്ത്രത്തിലുണ്ട്, കല്യാണത്തിലുണ്ട്, വീട് വെക്കണയിലുണ്ട്, ആരാധനയിലുണ്ട്, എല്ലാത്തിനും ജാതിയുണ്ട്, എല്ലാത്തിനും ജാതിയുണ്ട്. നമ്മളില്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ ജാതി മാറി കല്യാണം കഴിക്കുന്നതിന് വളരെ കുറവാണ്. ആ ദുരഭിമാന കൊല നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളം ഇപ്പോഴും.
അതെ ഉം.
അപ്പം ജൽ നമ്മളിപ്പോൾ നവോത്ഥാനത്തിൻ്റെ ഒരു ഇരുന്നൂറ് വർഷത്തെ പഴക്കം പറയുമ്പോഴും ജാതി ഇല്ലാത്ത ഒരു കേരളമായിട്ടില്ല, ജാതിയുണ്ട്. ഇനി ജാതി ഏറ്റവും പ്രകടമാകുന്ന പല മേഖലകൾ, ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. കേരളം ഭൂപരിഷ്കരണം കഴിഞ്ഞ ഒരു സ്ഥലമാണ്.
ഉം.
ഭൂപരിഷ്കരണം കഴിഞ്ഞ കേരളത്തിലെ ഭൂമിയുടെ ഉടമസ്ഥത ജാതി തിരിച്ചൊന്നെടുത്താൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് അന്വേഷിക്കുക. ഞാൻ പറയുന്നു, കേരളത്തിലെ കൃഷിഭൂമിയിൽ
ഉം.
അര ശതമാനം പോലും പന്ത്രണ്ട് ശതമാനം വരുന്ന ദളിതാദി ദളിതാദിവാസികൾക്കില്ല.
അതെ
ഭൂമിയുടെ കൃഷിഭൂമിയുടെ മൊത്തം ഭൂമിയുടെ ഇല്ല.
ഉം.
അപ്പോൾ ഭൂമിയുടെ ഉടമസ്ഥത വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഭൂപരിഷ്കരണം കഴിഞ്ഞ കേരളത്തിലാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
ഒരിക്കൽ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പാട്ട് പാടിയിരുന്നു. പക്ഷേ കൊയ്യുന്ന ഒരു വയലും കൊയ്യുന്നതിൻ്റെ ലായില്ല.
അതെ
അവർക്ക് പത്ത് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, മൂന്ന് സെൻറ്റ്, രണ്ട് സെൻറ്റ് കോളനികളാണ്. ഏതാണ്ട് മുപ്പതിനായിരത്തിൽ പരം, എണ്ണം എനിക്ക് കൃത്യം അറിയില്ല, കോളനികൾ കേരളത്തിലുണ്ട്.
ഉം.
ഇതിൽ തൊണ്ണൂറ് ശതമാനവും ദളിത് കോളനികളാണ്.
ഉം.
എന്തുകൊണ്ടാണ് അവരിപ്പോഴും കോളനികളിൽ ജീവിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ചോദിക്കേണ്ടത്.
ഉം.
മൂന്നാമത്, കേരളം വ്യാപാരത്തിൽ വലിയ വളർന്നതാണ്.
അതെ
പക്ഷേ കേ സ്വർണ്ണക്കട, തുണിക്കട, മറ്റേ ഇലക്ട്രോണിക്സ് കട, അങ്ങനെയില്ല, എല്ലാതരം കടകളും ഉണ്ട്. കേരളത്തിൽ എത്ര പെർസെൻറ്റ് കടകൾ ദളിതരുടേതായിട്ടുണ്ട്? ജാതി പറയണ്ടെങ്കിലും ജാതി ഉണ്ടല്ലോ.
അതെ ഉണ്ട്.
എന്തുകൊണ്ട് ദളിതർക്കില്ല? പന്ത്രണ്ട് ശതമാനം വരുന്ന ദളിതർക്ക് ഇവിടുത്തെ പന്ത്രണ്ട് ശതമാനം ഇല്ലെങ്കിൽ ഒരു ശതമാനം സ്വർണ്ണക്കട വേണ്ടേ?
ഉം.
ഒരു ശതമാനം തുണിക്കട വേണ്ടേ? എന്തിന് ചായക്കട വേണ്ടേ? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നമ്മുടെ ഇവിടുന്ന് ഗൾഫിലേക്ക് ആൾ പോയിട്ടുണ്ട്. കേരളം വികസിച്ചത് ഗൾഫിൽ പോയിട്ടാണല്ലോ.
അതെ
കേരളത്തിൽ നിന്ന് ഗൾഫിലേക്ക് പോയ ആളുകളുടെ പെർസെൻറ്റേജ് ജാതി തിരിച്ചെടുത്താൽ അതിൽ ദളിതർ എത്ര പെർസെൻറ്റ് ഉണ്ടാവും?
കുറവായിരിക്കും.
അര ശതമാനം പോലും ഇല്ല. ഇല്ല, ഉള്ളതിന് വളരെ ചെറിയ ഒരു പങ്ക്, പുതിയ വളരെ അടുത്ത കാലത്തൊക്കെ പോയിട്ടുള്ളവരുള്ളൂ. വിദ്യാഭ്യാസവും ജോലിയും കിട്ടി വന്ന കുറച്ച് ആളുകൾ, സംവരണം മൂലം വിദ്യാഭ്യാസവും ജോലിയും കിട്ടി സമൂഹത്തിൽ കുറച്ച് സ്ഥാനം നേടിയ ദളിതർ ഒഴിച്ചാൽ സാമൂഹ്യ അധികാരത്തിൽ സംവരണം കിട്ടിയ സീറ്റിൽ ദളിതൻ ജയിക്കുന്നതല്ലാതെ ഒരു ദളിതൻ ഇതുവരെ ഒരു ജനറൽ സീറ്റിൽ ജയിച്ചിട്ടില്ല. ജയി വല്ലപ്പോഴും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും, ഇല്ല എന്നല്ല. ഒരു ജനറൽ സീറ്റിൽ ദളിതനെ നിർത്തി മത്സരിപ്പിക്കാൻ പറ്റില്ലല്ലോ. നായരെ നിർത്തും, ഈഴവനെ നിർത്തും, ക്രിസ്ത്യാനിയെ നിർത്തും, അതിൽ തന്നെ ജാക്കോബൈറ്റിനെ നിർത്തും, ഓർത്തഡോക്സിനെ നിർത്തും, അല്ലേ?
അതെ.
എന്തുകൊണ്ടാണ് ദളിതനെ നിൽക്കാത്തത്? അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് ഇതിലെ പോയിന്റ് എന്താ വെച്ചാൽ, ഇപ്പോഴും അധികാര ഘടനയിൽ എവിടെയില്ല. സംവരണം കൊണ്ട് കുറച്ച് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേർക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്.
അതെ.
പക്ഷെ എത്ര സ്കൂളുണ്ട് ദളിതർക്ക്?
കുറവാണ്.
ഇല്ല. എത്ര ആശുപത്രി ഉണ്ട്? ഇല്ലല്ലോ. കേരളത്തിൽ കൂണ് പോലെയല്ലേ ആശുപത്രി, മെഡിക്കൽ ഷോപ്പ്. എത്ര മെഡിക്കൽ ഷോപ്പ്, എത്ര ഇതുണ്ട്. ദളിതന്റെ പേരിൽ പെട്രോൾ പമ്പ് ഉണ്ട്. അതെന്ന് വെച്ചാൽ സംവരണം കിട്ടുന്നുണ്ട്. അത് വേറെ ആളാണ് നടത്തുന്നത്, ദളിതനൊന്നല്ല നടത്തുന്നത്.
ഉം.
അവൻ്റെ പേര് വെച്ച് അപേക്ഷ മേടിച്ച് അവൻ്റെ കയ്യിൽ കാശില്ല. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? സംഭവിച്ചതിനുള്ള കാരണം അവർക്ക് ഭൂമിയില്ല, മൂലധനമില്ല. ഇപ്പൊ മറ്റ് സമുദായങ്ങൾ, ഇപ്പൊ നമ്മൾ നായർ എന്ന് പറയുമ്പോൾ നായർ ഒരു സമുദായമല്ല, ഒരുപാട് സമുദായങ്ങൾ ചേർന്നാണ് നായർ.
അതെ.
എൻ എസ് എസ് ഉണ്ടാക്കിയപ്പോൾ അവർ എടുത്തൊരു തീരുമാനം, ഈ പറയുന്ന സമുദായങ്ങൾ മുഴുവൻ ഈ നായർ എന്ന പേരിൽ അറിയപ്പെടും. അല്ല, എൻ എസ് എസിൽ മേനോനുണ്ട്, മേനോക്കിയുണ്ട്, നമ്പ്യാരുണ്ട്, പലതരം നായന്മാരുണ്ട്, വിളക്കത്തിലെ നായർ, ചക്കാല നായരൊക്കെ ഉണ്ട്. ഇവരെല്ലാം ഒന്നായി എന്ന് സമുദായമായി. ഈഴവരും അങ്ങനെ തന്നെയാണ്. ഈഴവർ എന്ന് പറഞ്ഞ ഒരു ഒറ്റ ആളല്ല.
അതെ.
ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ തണ്ടാൻ എന്ന് പറയും, വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചോവൻ എന്ന് പറയും, വിവിധ ആളുകൾ. ആ ആളുകളെല്ലാം ചേർന്ന് ഈഴവനായി. അങ്ങനെയാണ് Shri S N D P ഉണ്ടാവുന്നത്. Shri S N D P ഉണ്ടായത് ഈഴവന് വേണ്ടിയല്ല, അത് വേറെ കഥ. ഈഴവൻ്റേതാക്കി.
അതെ.
ക്രിസ്ത്യാനിക്കുണ്ട്, എന്തിനും നമ്പൂതിരിമാർക്ക് പോലും ഉണ്ട്.
ഉം.
പലതരം നമ്പൂതിരിമാർ ചേർന്ന് ആകെ നാല് മൂന്ന് ഏഴാളേ ഉള്ളൂ എന്നാൽ പോലും ഉണ്ട്.
ഉം.
എന്തുകൊണ്ട് ദളിതർക്ക് അങ്ങനെ ഒരു സഭയില്ല? അവർക്കുള്ളത് ഇപ്പോൾ പുലയ മഹാസഭ, സാംബവ സഭ, പുലയ സാംബവ സഭ.
ഉം.
അങ്ങനെ ദളിത് സമുദായം ദളിതായത്, ദളിത് എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ഛിന്ന ഭിന്നമായതെന്ന്,
ഉം.
ഛിന്ന ഭിന്നമാവുകയും അഞ്ച് കെ പി എം എസ് ഉണ്ട് ഇവിടെ, അഞ്ചോ അതിൽ കൂടുതലുണ്ടോന്നറിയില്ല, മനസ്സിലായോ?
ഉം.
ഇപ്പം സാംബവ സഭ പലതുണ്ട്, ഓരോ സമുദായത്തിനുമുണ്ട്.
ഉം.
അപ്പോൾ പ്രശ്നം എന്താ? ദളിത് ഒരു സമുദായമായില്ല, ജാതിയും ഉപജാതിയായിട്ട് നിന്നു.
ഉം.
മറ്റുള്ളവർ സമുദായമായി. സമുദായമായപ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ബാർഗൈനിങ് പവർ കൂടും.
ഉം.
ഇപ്പോൾ എൻ എസ് എസിനെ ധിക്കരിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്ഥാനാർത്ഥി നിർത്താൻ പറ്റില്ല.
അതെ.
നിർത്തിക്കഴിഞ്ഞാൽ സുകുമാർ മറ്റേ ഇയാൾ ചോദിച്ചാൽ, N S S general secretary ചോദിച്ചാൽ മാറ്റേണ്ടി വരും ചിലപ്പോൾ.
ഉം. ഉം.
വെള്ളാപ്പള്ളി നടേശന് ആ സ്വാധീനമുണ്ട് എസ് എൻ ഡി പിക്ക്, ക്രിസ്ത്യൻ സഭകൾക്കുണ്ട്, ഇസ്ലാം സംഘടനകൾക്കുണ്ട്, ജാക്കോബൈറ്റിനും ഒക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അതെ. ഉം. അതെ.
എന്തേ ദളിതർക്കതില്ലാതെ പോയത്? പന്ത്രണ്ട് ശതമാനം പോപ്പുലേഷൻ ഉണ്ട് ദളിതർ. ഞാൻ കണക്കാക്കുന്നത് നായർ പതിനൊന്ന് ശതമാനമുള്ളൂ.
അതെ.
ഇന്ന് കേരളത്തിലെ മന്ത്രിസഭയിൽ പതിനൊന്ന് നായന്മാരുണ്ട്. ഞാൻ ജാതി തിരിച്ചു പറഞ്ഞതല്ല. ഇപ്പോൾ പോലും ഒരു എസ് സി ഇല്ല. ആകെയുള്ളത് ഒരു ഒ ആർ കേളു എന്ന് പറഞ്ഞ ഒരു ആദിവാസി.
ഉം.
രാധാകൃഷ്ണൻ രാജിവെച്ചതിന് ശേഷം ഒരു എസ് സി മന്ത്രി ഇല്ല.
അതെ.
ഇപ്പോൾ ഒരാൾക്ക് ഒരു വിരോധമില്ല. ഇത് എന്താ പ്രശ്നം? ഞാനിത് പറഞ്ഞത് അധികാര ഘടനയിൽ നിങ്ങളുടെ പങ്കെന്താണ്, അത് ജനാധിപത്യപരമായിരിക്കണം. എല്ലാ ജാതി നോക്കാതെ നിങ്ങൾക്ക് അവിടെ എത്താൻ കഴിയുമെങ്കിൽ മാത്രമേ ജനാധിപത്യമുള്ളൂ.
ഉം.
അതാണ് അംബേദ്കർ പറഞ്ഞത്.
അതെ.
ഇത് അംബേദ്കർ ഉന്നയിച്ച രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് അംബേദ്കർ അവർക്ക് സംവരണം വേണമെന്ന് മറ്റു കാര്യങ്ങളും പറഞ്ഞത്. പക്ഷെ സംവരണം കൊണ്ട് മാത്രം നടക്കില്ല.
ഉം.
ഭൂമി വേണം, മറ്റധികാരങ്ങൾ വേണം. എത്ര പത്ര ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് നിങ്ങളുടെ പോലുള്ള ചാനൽ മുതൽ വലിയ ചാനലുകൾ മുതൽ പത്രങ്ങൾ മുതലൊക്കെ ഇല്ലേ, എത്ര സ്ഥാപനങ്ങളുടെ ഉടമസ്ഥരായ ദളിതരുണ്ട്? ഇല്ലല്ലോ.
ഇല്ല.
കാരണം മൂലധനമില്ല.
ഉം.
കേരളത്തിലെ ജയിലുകളിൽ വിചാരണ തടവുകാരായി ജാമ്യം കിട്ടിയിട്ടും കിടക്കുന്ന ആളുകളുണ്ട്.
ഉം.
ബോച്ചെ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞു, മറ്റേ ബോബി ചെമ്മണ്ണൂർ ഒരിക്കൽ അത് പറഞ്ഞു, ഞാൻ അതല്ല പറഞ്ഞു. ആ കിടക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം എഴുപത് എൺപത് ശതമാനത്തിൽ മീതെ ദളിതരാണ്. എന്താ കാര്യമെന്നറിയോ?
ഉം.
നിങ്ങൾക്ക് ജാമ്യം കിട്ടണമെങ്കിൽ കരമടച്ച രസീതുള്ള ഭൂമിയുടെ ഇത് കൊടുക്കണം.
ഉം.
അതിലുള്ള ആളുകൾ വളരെ കുറവാണ് ദളിതരിൽ. നിങ്ങൾക്കൊരു സ്കൂൾ തരാമെന്ന് പറഞ്ഞാൽ
ഉം.
ഒരു കോ സർക്കാർ പറയണത് ദളിത് സംഘടനയ്ക്ക് ഒരു സ്കൂൾ തരാം, ആദ്യം വേണ്ടത് ഭൂമിയാണ്.
അതെ.
നേരെ മറിച്ച് നിങ്ങൾ നമ്പൂതിരി സംഘടനയോട് പറഞ്ഞു നോക്കൂ ഞങ്ങളൊരു സ്കൂൾ തരാമെന്ന്, ഒരു കാൽ ശതമാനം പോലും ഇല്ല നമ്പൂതിരിമാർ കേരളത്തിൽ.
ഉം.
എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ആ സമുദായത്തിൽ ജനിച്ച ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
കാൽ ശതമാനം പോലും. പക്ഷെ അവർക്ക് ഒരു കോളേജ് തുടങ്ങി ഭൂമി ഉണ്ട് അവരുടെ. പറഞ്ഞു മനസ്സിലായോ?
ഉം.
അതാണ് അതിലെ വ്യത്യാസം. അപ്പൊ ഈ ഒരു സാമൂഹ്യമായും സാംസ്കാരികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും അധികാരത്തിൽ പങ്കില്ലാത്ത വിഭാഗമായി ഇവർ നിൽക്കുകയാണ്. ഇതിന്റെ കുഴപ്പം എന്താ? അപ്പൊ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഒരാൾ ദളിതാണെന്ന് പറയേണ്ടി വരുന്നത്?
അതെ.
ഈ അധികാരത്തിൽ പങ്കില്ലാത്തതുകൊണ്ട്. S C S T atrocities act ഉണ്ട് ഇന്ത്യയിൽ.
ഉം.
എന്തുകൊണ്ടാണ്? ഇവർ കൂടുതൽ അട്രോസിറ്റി നേരിടുന്നു എന്നുള്ളതുകൊണ്ടാണ് അട്രോസിറ്റീസ് ആക്ട് വന്നത്.
ഉം.
പക്ഷേ S C S T atrocities act അനുസരിച്ച് ഇവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് ഞാൻ പറയും ഇപ്പോഴും. കാരണം പൊതുസമൂഹം ഇപ്പോഴും ഇവരെ കാണുന്നത് ആ അർത്ഥത്തിലാണ്.
ഉം.
ഇവർക്ക് അധികാരമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു അധികാരമില്ല. അധികാരമില്ലാത്തൊരു സമൂഹം സമൂഹം ഇപ്പോൾ ഒരു ഏതെങ്കിലും എം എൽ എ ഉണ്ടോ എം പി ഉണ്ടോ സംവരണത്തിൽ ഉണ്ടോ എന്നുള്ളതല്ല ചോദ്യം. അതല്ല അധികാരം എന്ന് പറയുന്നത്.
അതെ.
അധികാരം എന്ന് പറയുന്നത് സാമൂഹ്യമായ അധികാരമാണ്, സാധാരണ ദളിതനുള്ള അധികാരമാണ്.
ഉം.
ഇപ്പോൾ കെ രാധാകൃഷ്ണൻ എം പി ആയതുകൊണ്ടോ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആയതുകൊണ്ടൊന്നും ഇവിടുത്തെ ദളിതനൊന്നും പ്രത്യേകിച്ചൊരു ഗുണമില്ല.
അതെ.
അതുകൊണ്ട് ദളിതനെ സംബന്ധിച്ചിടത്തോളം അതൊരു അവൻ്റെ ഒരു എംപവർമെൻ്റ് അല്ല.
അതിന് പകരം അവരുടെ സാമ്പത്തികമായി അവരെ എംപവർ ചെയ്യണം. മൂലധനത്തിൽ അല്ലെങ്കിൽ ആസ്തിയിൽ പങ്ക് വേണം. ആസ്തിയിൽ പങ്കില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു സ്ഥാപനത്തിന് മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രയോറിറ്റി വളരെ കുറയും, നിങ്ങളുടെ മുൻഗണന കുറയും.
ഉം.
അതുകൊണ്ടാണ് ഇപ്പം സാധാരണ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നതും ദളിത് സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നതും തമ്മിലുള്ളൊരു പ്രശ്നം. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഹണി റോസിന് കിട്ടിയ അഡ്വാൻറ്റേജ് ഇവിടുത്തെ ഏത് ദളിത് സ്ത്രീക്ക് കിട്ടി? വാളയാർ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പീഡിപ്പിക്കപ്പെട്ട ഒരു വനിതയുണ്ട്, മല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട്, ബിന്ദു.
ഉം. ഉം. അതെ, ബിന്ദു.
അപ്പോൾ ഇവർക്ക് കിട്ടിയില്ല.
ഉം.
എന്തുകൊണ്ടാണ്? കാരണം ഹണി റോസ് ആയിക്കോട്ടെ, ഞാൻ ഹണി റോസിനെ എതിർക്കുന്ന ആളായതുകൊണ്ടല്ല, ഹണി റോസ് വലിയ ഗ്ലാമറാണ്, അതൊക്കെ ശരിയാണ്, പ്രിവിലേജ്ഡാണ്.
പ്രിവിലേജ്ഡ് ആണ്.
ഇവർക്ക് ആ പ്രിവിലേജ് ഇല്ല, ഇവർക്ക് ആ പ്രിവിലേജ് ഇല്ല. മറ്റ് സമുദായങ്ങളാണെങ്കിൽ അവരുടെ സമുദായ നേതാക്കൾ പോയി പിടിക്കും.
ഉം.
ഇവരങ്ങനെ പോകാൻ സമുദായ നേതാക്കളൊന്നുമില്ല, ഉള്ളവർ തന്നെ തമ്മി തല്ലി നാശവശയിക്കുക. അതുകൊണ്ട് ദളിത് രാഷ്ട്രീയം വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഞാനിതിൽ പറയാൻ കാരണം, ഞാൻ ഈ രോഹിത് വെമുല മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ഒരാളാണ് ഹൈദരാബാദിൽ, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി. ഞാൻ അവിടെ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നു. അന്ന് രോഹിത് വെമുല എനിക്കറിയാം, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ചെങ്ങറ സമരവുമായി ബന്ധപ്പെട്ട് രോഹിത് വെമുലയുടെ ഒരു ഒരു ചെങ്ങറത്തിൻ്റെ ഒരു ഫിലിം കാണിക്കുകയും ഞങ്ങളൊരു ടോക്ക് നടത്തുകയും വെമുല അതിലുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലും അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ആത്മഹത്യ ചെയ്ത ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ ദളിത് നേതാവിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എൻ്റെ ശരീരം എനിക്ക് ഭാരമാണെന്ന്, എൻ്റെ ദളിത് ശരീരം എനിക്കൊരു ഭാരമാണ്, പറക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം എന്നോട് വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇവരുടെ സ്റ്റൈപ്പൻഡ് കിട്ടാൻ വൈകുന്നു, S C S T stipend കിട്ടാൻ വൈകുന്നു, സ്റ്റൈപ്പൻഡ് കിട്ടാൻ വൈകുമ്പോൾ പ്രശ്നമുണ്ട്. അപ്പം എൻ്റെ മകളും അതുപോലെ ഒരു യൂണിവേഴ്സിറ്റി പഠിക്കുന്നവളാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം, സ്റ്റൈപ്പൻഡ് കിട്ടാൻ അവർക്കും വൈകും. ജെ എൻ യുവിൽ പഠിച്ചത് എൻ്റെ മകൾ. ഞാൻ രോഹിത്തിനോട് പറഞ്ഞു, അവർക്കും വൈകാറുണ്ട് ഇവർക്കും വൈകാറൊക്കെ ഉണ്ട്, സ്റ്റൈപ്പൻഡ് ചിലപ്പോൾ വർഷത്തിൽ ആറ് മാസം കഴിയുമ്പോഴേക്കേ കിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ നിങ്ങളുടെ മകൾക്ക് സ്റ്റൈപ്പൻഡ് കിട്ടാൻ വൈകുന്നത് പോലെയല്ല എനിക്ക് സ്റ്റൈപ്പൻഡ് കിട്ടാൻ വൈകിയ. കാരണം നിങ്ങളുടെ മകൾ പെരുമാറുന്ന സർക്കിൾ വേറെയാണ്. ഇപ്പം എൻ്റെ മകളുടെ സ്റ്റൈപ്പൻഡ് കിട്ടിയെന്ന് നോക്കിയിട്ടല്ല ഞാൻ മാസം പൈസ അയച്ചു കൊടുക്കണം. ഇനി അവൾക്കില്ലെങ്കിൽ അവൾക്ക് അവിടെ നൂറ് കണക്ഷൻ ഉണ്ട്, അവൾക്ക് പൈസയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാണേണ്ട ആളുകളുണ്ട്, ചില എം പിമാരെ പരിചയമുണ്ട്, ചില ആളുകളെ പരിചയമുണ്ട്, അവിടെ പോയി മേടിക്കാം. അവളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് നല്ല പൈസ ഉള്ളവരും സാമൂഹ്യമായി ഉയർന്ന ആളുകൾ, പൈസ ഇല്ലെങ്കിലും അങ്ങോട്ടും കൂടെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ പലപ്പോഴും കൊടുക്കും, സർ ഞങ്ങൾക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, ഞങ്ങളെ ഞങ്ങളുടെ സർക്കിൾ ദരിദ്രരുടെ സർക്കിളാണ്.
അതെ.
കിട്ടി. രണ്ട്, എനിക്ക് കിട്ടുന്ന ഈ അലവൻസിൻ്റെ അത് കൊടുത്ത ഹോസ്റ്റലിൽ ഇവരെ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി വിടും പൈസ കൊടുത്തില്ല എന്നുണ്ട്. കാരണം സർക്കാർ കൊടുക്കേണ്ട പൈസ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എറണാകുളത്ത് ഉണ്ടായിട്ടുണ്ട്. സർക്കാർ കൊടുക്കേണ്ട പൈസ സർക്കാർ കൊടുക്കാൻ വൈകുന്നതുകൊണ്ട് ഇവരെ ഈ എറണാകുളത്ത് പെൺകുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു ഈ ഒരു വ്യത്യാസം വളരെ ക്ലിയർ. എസ് സി എസ് ടിക്കുള്ള ഹോസ്റ്റലിൽ നിന്നാണ് കുട്ടികളെ ഇറക്കി വിട്ടതെന്ന് ആലോചിക്കണം. പൈസ കൊടുത്തിട്ടില്ല എന്നിട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഒരുപക്ഷെ അതേ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കേണ്ട പൈസ കൊടുത്തിട്ടില്ല, നിങ്ങളുടെ പൈസ കിട്ടിയിട്ടില്ല. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഹോസ്റ്റലിൽ വെച്ച് നീ പൈസ തരാതെ തിന്നണോടാന്ന് ചോദിച്ചാൽ അതിൽ പരം ഒരു അപമാനം ഒരു മനുഷ്യനില്ല
അതെ
ഹോസ്റ്റലിൽ പോയിട്ട്. അപ്പോൾ ഈ ഒരു അപമാനം സഹിക്കേണ്ടി വന്ന് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, ജനഗണമന എന്ന് പറയുന്ന സിനിമയിലെ ഒരു കുട്ടിയുണ്ടല്ലോ, യഥാർത്ഥത്തിൽ രോഹിത് വെമുലയുടെയൊക്കെ പോലെയുള്ള ഒരു കുട്ടിയാണ്.
അതെ. ഉം.
വേറെ പല കാരണമുണ്ടാവും. അപ്പോൾ പ്രശ്നം അവർക്ക്, അതുകൊണ്ടാണ് ദളിത് പെൺകുട്ടിയാന്ന് പറയേണ്ടി വരുന്നത്,
ഉം.
പീഡിപ്പിക്കപ്പെട്ട ദളിത് കുട്ടിയാന്ന് പറയേണ്ടി വരുന്നത്, ദളിത് സ്ത്രീയാന്ന് പറയേണ്ടി വരുന്നത്. സ്ത്രീകൾ ആര് പീഡിപ്പിക്കപ്പെട്ടാലും നമ്മളതിനെ എതിർക്കും. സിനിമാ നടിയായാലും കന്യാസ്ത്രീയായാലും അല്ലെങ്കിൽ ഏത് ജാതിയായാലും ഏത് മതമായാലും നമ്മളതിനെ എതിർക്കും.
അതെ
അതിൻ്റെ വിമൺ പൊളിറ്റിക്സ് ഉണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതലാണ് ഇത്. സ്ത്രീകൾ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. സൂര്യനെല്ലി മുതൽ ഇങ്ങോട്ട് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഇന്നും ആക്രമിക്കപ്പെടുന്നുണ്ട്. കാരണം നമുക്ക് ജനാധിപത്യമില്ല, സ്ത്രീയെ പൗരനായിട്ട് ഒരു ആളായിട്ട് അംഗീകരിച്ചിട്ടില്ല. അത് ഒരു കമോഡിഫൈഡ് സമൂഹത്തിലാണ് നമ്മൾ നിൽക്കണേ. അതുകൊണ്ട് സ്ത്രീകളെ അവയവമായി കാണുക, സ്ത്രീകളൊരു വ്യക്തിയായി കാണാതിരിക്കുക, ഒരു ഇൻഡിവിജ്വലായി കാണാതിരിക്കുക, അത് സമൂഹമുണ്ട് നമ്മുടെ അവിടെ. പക്ഷേ അതിൻ്റെ രൂക്ഷത കൂടുന്നത് അവർ ദളിതും കൂടി ആകുമ്പോഴാണ്. ഒരു ഇരട്ട അടിമത്തം നമ്മൾ പറയും.
ഉം.
ലെനിനൊക്കെ പറയാറുണ്ട് ഇരട്ട അടിമത്തമുണ്ട്.
അതെ.
തൊഴിലാളികൾക്ക് ഒരു അടിമത്തമുണ്ട്, തൊഴിലാളി സ്ത്രീകൾക്ക് രണ്ടാമത്തെ അടിമത്തമുണ്ട്, ഈ പുരുഷൻ്റെ അടിമത്തമുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു ജാതിയുടെ അടിമത്തമുണ്ട്.
സ്ത്രീകൾക്ക്.
ഇവർക്കുള്ള സപ്പോർട്ട് വളരെ കുറവുണ്ട്. അതുകൊണ്ടാണ്, അല്ലാണ്ട് ജാതി അവർ അതിനു വേണ്ടിയിട്ടല്ല ആ സാധനം. ഇപ്പം S C S T atrocities act ഉണ്ടല്ലോ ഇവിടെ, അതെന്തിനാ അങ്ങനെ വന്നേ?
അതെ ഉണ്ട്.
അതുള്ളതുകൊണ്ട് പിന്നെ ഇത് എസ് സി എസ് ടി എന്ന് പറയണമല്ലോ.
ഉം.
ഈ സ്ത്രീ എസ് സി ആണ്, ഈ സ്ത്രീ എസ് ടി ആണ്, ഈ പുരുഷൻ എസ് സി ആണ് എന്ന് പറയണമല്ലോ. കാരണം നിയമം കൂടി ആവശ്യം,
ഉം.
നിയമത്തിൻ്റെ ആവശ്യം കൂടി. അപ്പോൾ അത് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല, നിയമപരമായത് ശരിയാണ്, അത്രേ ഉള്ളൂ.